Welcome to my YouTube channel Vaigaaz beauty world. Hello friends, ഇന്ന് നമ്മൾ പറയുന്നത് മുഖത്തിലെ കറുപ്പുള്ള പാടുകൾ മാറാനുള്ള അഞ്ച് നാച്ചുറൽ ടിപ്പാണ്. മുഖത്തെ കറുപ്പുള്ള പാടുകൾ, പിഗ്മെന്റേഷൻ, മുഖക്കുരുവിന്റെ പാടുകൾ, സൺടാൻ തുടങ്ങിയവ നമ്മളെ വളരെ കാലം അലട്ടുന്ന വിഷമങ്ങളാണ്. പലർക്കും കോസ്റ്റ്ലി ക്രീംസും ട്രീറ്റ്മെന്റ്സും കൊണ്ടും എളുപ്പത്തിൽ മാറ്റാനാകില്ല. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ തന്നെ ലഭ്യമായ എളുപ്പം ചെയ്യാവുന്ന അഞ്ച് സൂപ്പർ ഹോം റെമഡീസ് ആണ്. ഓരോ റെമഡിയും സ്കിന്നിനെ സോഫ്റ്റും ബ്രൈറ്റുമാക്കും. ഇതെല്ലാം കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടാണ്. എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ടിപ്പ് നമ്പർ വൺ, തക്കാളി പ്ലസ് തേൻ. തക്കാളി നമുക്കറിയാവുന്ന ഒരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റ് ആണ്. ഇതിലുള്ള ലൈക്കോപ്പിൻ നമുക്ക് സ്കിൻ ടോൺ ഈവൻ ആക്കാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. ഒരു ടീസ്പൂൺ തക്കാളി നീരും ഒരു ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്യുക. ഇത് മുഖത്ത് കറുത്ത പാടുകളുള്ള ഭാഗങ്ങളിൽ തേച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകാം. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്താൽ മാറ്റം കാണാം. ടിപ്പ് നമ്പർ ടു, പപ്പായ പ്ലസ് കുരുമുളക്. പഴുത്ത പപ്പായയിലുള്ള എൻസൈമുകൾ പപ്പൈൻ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഡൾനെസ് കുറയ്ക്കാനും സഹായിക്കുന്നു. രണ്ട് ടീസ്പൂൺ പപ്പായ പഴുപ്പ് അതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടി ചേർക്കുക. ഇത് സ്പോട്ട് ട്രീറ്റ്മെന്റായി ഉപയോഗിക്കാം. ഡാർക്ക് സ്പോട്ട് ഉള്ളിടത്ത് മാത്രം പത്ത് മിനിറ്റ് വെച്ച് കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ മതി. കുരുമുളക് ബ്ലഡ് സർക്കുലേഷൻ ആക്റ്റീവ് ആക്കുന്നു. പലർക്കും പേടിയാകും ഇത് തേക്കാൻ, പുകയുമോ നീറുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടാകാം. പക്ഷെ ചെറിയ അളവിൽ ഉപയോഗിക്കുന്നത് സ്കിന്നിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ബ്രൈറ്റ് ആക്കാനും സഹായിക്കുന്നു. കുരുമുളകിലുള്ള ആന്റി ഓക്സിഡന്റ് സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യുന്നു. ടിപ്പ് നമ്പർ ത്രീ, കസ്തൂരി മഞ്ഞളും റോസ് വാട്ടറും. കസ്തൂരി മഞ്ഞളും റോസ് വാട്ടറും ചേർന്നാൽ നല്ലൊരു സൂത്തിങ് സ്കിൻ പാക്ക് ആകുന്നു. ഇത് സ്കിന്നിലെ ബാക്ടീരിയ കളയാനും കളർ ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഒരു ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും ഒരു ടീസ്പൂൺ റോസ് വാട്ടറും പേസ്റ്റാക്കി മുഖത്ത് മുഴുവനും തേക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. അതിനുശേഷം മോയ്സ്ചർ ഉപയോഗിക്കുക. ടിപ്പ് നമ്പർ ഫോർ, ഇഞ്ചിപ്പൊടി പ്ലസ് തണ്ണിമത്തൻ ജ്യൂസ്. ഇഞ്ചിയുടെ ആന്റി ഓക്സിഡന്റ് സ്കിൻ റിപ്പയർ ചെയ്യാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. ചെറിയ അളവിൽ ഉപയോഗിച്ചാൽ ഇറിറ്റേഷൻ ഇല്ലാതെ റിസൾട്ട് കാണാം. അര ടീസ്പൂൺ ഇഞ്ചിപ്പൊടിയും ഒരു ടീസ്പൂൺ തണ്ണിമത്തൻ ജ്യൂസും ചേർക്കുക. ഇത് കറുപ്പുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇഞ്ചി ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യാനും പുതിയ സെൽ റീജനറേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. Tip number five, aloe vera gel plus lemon juice. രാത്രി ഉപയോഗിക്കാൻ പറ്റിയ സിമ്പിൾ ടിപ്പാണ്. അലവേറ സ്കിൻ റിപ്പയർ ചെയ്യാനും ലെമൺ ജ്യൂസ് സ്കിൻ വൈറ്റനിങ് ചെയ്യാനും ഉപയോഗിക്കുന്നു. രണ്ട് ടീസ്പൂൺ അലവേറ ജെല്ലും മൂന്നോ നാലോ ഡ്രോപ്സ് ലെമൺ ജ്യൂസും കൂടി മിക്സ് ചെയ്യുക. ഇത് രാത്രി അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. രാവിലെ കഴുകിക്കളയാം. ലെമൺ ജ്യൂസ് ചിലർക്ക് അലർജി കാണിച്ചേക്കാം. അതിനാൽ patch test ചെയ്തതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ഇവയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഫലം കാണില്ല. റെഗുലറായി രണ്ടോ മൂന്നോ ആഴ്ച തുടർച്ചയായി ചെയ്യുമ്പോൾ സ്കിൻ വിസിബിലിറ്റി ക്ലിയർ ആവും, പിഗ്മെന്റേഷൻ കുറയും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ബ്യൂട്ടി ടിപ്സിന്റെ നോട്ടിഫിക്കേഷൻ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.